ഹായ് ഡിയേഴ്സ്, ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കുന്ന യു പി തല വായനാ മത്സരത്തിന് ഗ്രന്ഥശാല തലത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പുസ്തകങ്ങളിൽ നിന്ന് സാറ ജോസഫിൻ്റെ ലില്ലിപ്പ എന്ന പുസ്തകത്തിലെ ചോദ്യോത്തരങ്ങൾ നമുക്കാദ്യം പഠിക്കാം. ആദ്യം ഈ പുസ്തകം രചിച്ച സാറ ജോസഫിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കാം. തൃശ്ശൂർ ജില്ലയിൽ കുരിയച്ചിറ എന്ന സ്ഥലത്ത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഫെബ്രുവരി പത്താം തീയതിയാണ് സാറ ജോസഫ് ജനിച്ചത്. പിതാവ് ലൂയിസ്, മാതാവ് കൊച്ചുമറിയം. ചേലക്കോട്ടുകര മാർ തിമോത്തിയൂസ് ഹൈസ്കൂളിലായിരുന്നു സാറ ജോസഫിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം. ഗവൺമെൻറ് കോളേജ് അധ്യാപികയായി വിരമിച്ചു. കേരളത്തിലെ ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രധാന സംഘാടകയും പ്രവർത്തകയുമായിരുന്നു. കേരള സാഹിത്യ അക്കാദമി മെമ്പറായിരുന്നു. അലാഹയുടെ പെൺമക്കൾ എന്ന നോവലിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരവും രണ്ടായിരത്തി മൂന്നിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ചെറുകാട് അവാർഡും രണ്ടായിരത്തി നാലിലെ വയലാർ അവാർഡും ലഭിച്ചിരുന്നു. മാറ്റാത്തി എന്ന നോവലിന് പ്രഥമ ഒ ചന്തുമേനോൻ പുരസ്കാരം ലഭിച്ചു. ഇതിനു പുറമെ അബുദാബി അരങ്ങ് അവാർഡ്, കുവൈറ്റ് കലാപുരസ്കാരം, രണ്ടായിരത്തി ഏഴിൽ പത്മപ്രഭ പുരസ്കാരം, മുട്ടത്ത് വർക്കി പുരസ്കാരം, ഒ വി വിജയൻ പുരസ്കാരം, ബഷീർ പുരസ്കാരം, സ്വാസ്വതി നാഷണൽ അവാർഡ്, പ്രഥമ കലൈഞ്ജർ കരുണാനിധി സാഹിത്യ പുരസ്കാരം എന്നിവയും ലഭിച്ചിട്ടുണ്ട്. സാറ ജോസഫിൻ്റെ പ്രധാന കൃതികൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. മനസ്സിലെ തീ മാത്രം, കാടിൻ്റെ സംഗീതം, നന്മ തിന്മകളുടെ വൃക്ഷം, പാപത്തറ, നിലാവ് അറിയുന്നു, ഒടുവിലത്തെ സൂര്യകാന്തി, കാടിത് കണ്ടായോ കാന്ത, പുതുരാമായണം, രാമായണ കഥകൾ വീണ്ടും പറയുമ്പോൾ, ഒരു പരമരഹസ്യത്തിൻ്റെ ഓർമ്മയ്ക്ക് ഇവയെല്ലാം കഥാസമാഹാരങ്ങളാണ്. അലാഹയുടെ പെൺമക്കൾ, മാറ്റാത്തി, ഒതപ്പ്, ഊരുകാവൽ, ആദി, ആളോഹരി ആനന്ദം, ബുധിനി, കറ ഇവയെല്ലാം നോവലുകൾ. തേജോമയം, ഷെൽട്ടർ എന്നിവ നോവല്ലകൾ. ഭഗവത്ഗീതയുടെ അടുക്കളയിൽ എഴുത്തുകാർ വേവിക്കുന്നത്, നമ്മുടെ അടുക്കള തിരിച്ചു പിടിക്കുക ഇവ രണ്ടും ലേഖന സമാഹാരങ്ങളാണ്. ഇനി നമുക്ക് ലില്ലിപ്പ എന്ന നോവലിലെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ലില്ലിപ്പ എന്ന കുട്ടികളുടെ നോവൽ രചിച്ചത് ആര്? സാറ ജോസഫ്. ഈ നോവലിലെ ചിത്രീകരണം ആര്? ടി വി ഗിരീഷ് കുമാർ. ഈ നോവൽ തുടർക്കഥയായി പ്രസിദ്ധീകരിച്ചത് ഏത് മാഗസിനിൽ? ബാലരമയിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ. സാറ ജോസഫ് എവിടെ എപ്പോൾ ജനിച്ചു?
പത്ത് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിന് തൃശ്ശൂർ ജില്ലയിൽ കുരീച്ചിറ എന്ന സ്ഥലത്ത് ജനിച്ചു. സ്കൂൾ വിദ്യാഭ്യാസം എവിടെ? Chelakottukara Mar Timotheos high school. Sara Joseph ആരായിരുന്നു? കോളേജ് അധ്യാപികയും ഫെമിനിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകയുമാണ്. സാറാ ജോസഫിൻ്റെ വീടിൻ്റെ മുന്നിൽ പരന്നുകിടന്ന പറമ്പിനെ എന്ത് പേരിൽ വിളിച്ചിരുന്നു? കോന്നി മേസ്ത്രിയുടെ പറമ്പ്. ഈ പറമ്പ് നോക്കുവാൻ ആരെയാണ് ഏൽപ്പിച്ചിരുന്നത്? വേലായുധേട്ടനെയും നീലിത്തള്ളയെയും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആ പറമ്പിൽ എന്ത് പ്രവർത്തനം ആരംഭിച്ചു? Boarding school. ആ സ്കൂളിൻ്റെ ഗേറ്റ് തുറക്കുന്നത് ആരാണ്? കെറ്റീഷ എന്ന പെൺകുട്ടി. ലില്ലിപ്പ എന്ന നോവൽ രചിക്കാൻ പ്രചോദനമായത് ആര്? കെറ്റീഷ എന്ന പെൺകുട്ടി. ആരുടെ നിർബന്ധവും പ്രയത്നവുമാണ് ഈ നോവൽ പുസ്തകരൂപത്തിൽ പ്രസിദ്ധീകരിക്കാൻ സാറാ ജോസഫിനെ സഹായിച്ചത്? മാതൃഭൂമി ബുക്സിൻ്റെ പബ്ലിഷിംഗ് മാനേജർ നൗഷാദ്. ഈ നോവലിലെ ലില്ലിപ്പയുടെ അപ്പൂപ്പൻ ആരാണ്? ഉയർന്ന ഒരു സൈനിക ഉദ്യോഗസ്ഥൻ. ലില്ലിയുടെ ഡാഡിയും മമ്മിയും എങ്ങനെ മരിച്ചു? ഒരു കാർ അപകടത്തിൽ. ലില്ലി എങ്ങനെ രക്ഷപ്പെട്ടു? ലില്ലി തെറിച്ച് ഒരു പുൽക്കൂട്ടത്തിൽ വീണു. ലില്ലി പഠിക്കുന്ന ബോർഡിംഗ് സ്കൂൾ ഏത്? Saint Paul's Convent High School. School യൂണിഫോമിൻ്റെ നിറം തന്നെയാണ് സ്കൂൾ കെട്ടിടത്തിൻ്റെയും നിറം. നിറം ഏത്? ഇളം മഞ്ഞയും കടുത്ത മെറൂണും. ലില്ലിയുടെ അപ്പൂപ്പൻ്റെ കാറിൻ്റെ നിറം? വെളുത്ത മോറിസ് കാർ. കറുത്ത വലിയ പക്ഷി അല്ലെങ്കിൽ വവ്വാൽ എന്ന് വിളിക്കുന്നത് ആരെയാണ്? ജോലി ചെയ്യാൻ നിൽക്കുന്ന കെറ്റീഷ്യ എന്ന പെൺകുട്ടിയെ. അപ്പൂപ്പൻ എന്താണ് ധരിച്ചിരുന്നത്? വെളുത്ത ഉടുപ്പും കൈയില്ലാത്ത പച്ച ജാക്കറ്റും. ഈ നോവലിൽ മാലാഖയെപ്പോലെ ഭംഗിയുള്ളത് എന്ന് വിശേഷിപ്പിക്കുന്നത് ആരെയാണ്? ലില്ലിയെ. കെറ്റീഷ്യയുടെ കവിളിൽ മാന്തി കീറിയത് ആര്? ചിന്തു. കെറ്റീഷ്യയെ ഇഷ്ടപ്പെടുന്നത് ആര്? സൂസൻ ചേട്ടത്തി. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുന്നു. ഇന്ന് ഞാൻ പഠിപ്പിച്ച ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എല്ലാം നല്ലതുപോലെ പഠിക്കുക. ഈ മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ് ഗ്രന്ഥശാല തല മത്സരം. ഇതിന് അഞ്ച് പുസ്തകങ്ങളാണ് ഉള്ളത്. ലില്ലിപ്പ, പൂക്കൾ പോവുന്നിതാ പറന്നമ്മേ, ചന്ദ്രയാൻ്റെ ജൈത്രയാത്ര, മാതു മുത്തശ്ശിയും കുട്ടികളും, ഒഴിവുകാലം. ഇതൊക്കെയാണ് ഗ്രന്ഥശാല തലത്തിൽ നിർദ്ദേശിച്ചിരിക്കുന്ന പുസ്തകങ്ങൾ.
ഇന്ന് നമ്മൾ പഠിച്ച ലില്ലിയപ്പ എന്ന നോവലിന്റെ ബാക്കി അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഈ വീഡിയോ വായന.